നമസ്കാരം. ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് മത സാമൂഹ്യ സംഘടനകളെ ഭീഷണിപ്പെടുത്തുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചു. രാമകൃഷ്ണ മിഷനിലെയും ഭാരത് സേവാശ്രം സംഘത്തിലെയും ചില സന്യാസിമാർ തൃണമൂൽ കോൺഗ്രസിനെതിരെ നിന്ന് ബി ജെ പിയെ പിന്തുണയ്ക്കുകയാണ് എന്ന മമതാ ബാനർജിയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ജനങ്ങളുടെ മേൽ അധികാരം കാണിക്കുകയും ചെയ്ത തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ എല്ലാ അതിരുകളും ലംഘിച്ചിരിക്കുന്നു. സേവനത്തിൻ്റെയും ധാർമ്മികതയുടെയും പേരിൽ രാജ്യത്തിനകത്തും പുറത്തും പേരുകേട്ട സംഘടനകളാണ് ഇസ്കോണും രാമകൃഷ്ണ മിഷനും ഭാരത് സേവാശ്രം സംഘവും. ഇന്ന് ബംഗാൾ മുഖ്യമന്ത്രി അവരെ പരസ്യമായി ഭീഷണിപ്പെടുത്തുകയാണ്. വോട്ട് ബാങ്ക് നേടാൻ വേണ്ടി മാത്രമാണിതെന്നും മോദി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഭാരത് സേവാശ്രം സന്യാസി കാർത്തിക് മഹാരാജിനെ Mamata Banerjee വിമർശിച്ചിരുന്നു. ബഹ്റാംപൂരിൽ ഒരു രാജാവുണ്ട്, കാർത്തിക് മഹാരാജ്. കുറച്ചുനാളായി അദ്ദേഹത്തെപ്പറ്റി ഞാൻ കേൾക്കുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു ഏജന്റിനെ പോലും പോളിംഗ് ബൂത്തിലേക്ക് കയറ്റില്ല എന്നാണ് അയാൾ പറഞ്ഞത്. രാഷ്ട്രീയത്തിലേക്ക് നേരിട്ടിറങ്ങി രാജ്യത്തെ നശിപ്പിക്കുന്ന അദ്ദേഹത്തെ ഞാൻ സന്യാസിയായി കാണുന്നില്ല. ഭാരത് സേവാശ്രം സംഘത്തെ ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്നു. Mamata Banerjee ബഹ്റാംപൂരിൽ നടന്ന റാലിയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. സന്ദേശ് ഖലി സംഭവം ചൂണ്ടിക്കാട്ടിയും തൃണമൂൽ കോൺഗ്രസിനെ പ്രധാനമന്ത്രി വിമർശിച്ചു. തൃണമൂൽ കോൺഗ്രസ് അവരുടെ ഷാജഹാനെ സംരക്ഷിക്കാനായി സന്ദേശ് ഖലിയിലെ സഹോദരിമാരെ കുറ്റപ്പെടുത്തുകയും അവരെ വ്യക്തിഹത്യ നടത്തുകയും ചെയ്തതായി മോദി ആരോപിച്ചു. മതാടിസ്ഥാനത്തിലുള്ള സംവരണത്തിന് അംബേദ്കർ എതിരായിരുന്നുവെന്നും എന്നാൽ ഇന്ത്യാ സഖ്യത്തിന് മതാടിസ്ഥാനത്തിലുള്ള സംവരണം നടപ്പാക്കണമെന്നാണ് ആഗ്രഹമെന്നും മോദി കുറ്റപ്പെടുത്തി. കർണാടകയിൽ അവർ മുസ്ലിങ്ങൾക്ക് ഒ ബി സി ക്വാട്ട വഴി സംവരണം നൽകി. ഈ ഗൂഢാലോചനയിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനൊപ്പം കൈകോർത്തിരിക്കുകയാണെന്നും മോദി പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ് നടക്കുന്നത്. നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ് ബറേലി അടക്കം പതിനാല് മണ്ഡലങ്ങൾ യു പിയിൽ തെരഞ്ഞെടുപ്പ് നടക്കും. ജമ്മുകശ്മീരിൽ സർപഞ്ച് കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ വോട്ടെടുപ്പിന് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നാൽപ്പത്തിയൊൻപത് സീറ്റുകളിലായി നൂറ്റി നാൽപ്പത്തിനാല് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. എട്ടര കോടി വോട്ടർമാർക്കായി തൊണ്ണൂറ്റി അയ്യായിരം പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതലാണ് പോളിംഗ്. ജമ്മുകശ്മീർ ബരാമുള്ള മണ്ഡലത്തിലും വോട്ടെടുപ്പ് നടക്കും. ഇന്നലെ നടന്ന അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ പതിമൂന്ന് സീറ്റുകളിലും യു പിയിൽ പതിനാലിടത്തും വാശിയേറിയ പ്രചരണമാണ് അഞ്ചാം ഘട്ടത്തിൽ നടന്നത്. കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി, പീയൂഷ് ഗോയൽ, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എന്നിവരടക്കം പ്രമുഖർ ഈ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. യു പിയിലെ ലഖ്നൗ, അയോധ്യ, റായ്ബറേലി, കൈസർഗഞ്ച്, അമേഠി എന്നീ മണ്ഡലങ്ങളും ഈ ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിൽ എത്തും. കഴിഞ്ഞ തവണ ഈ പതിനാല് മണ്ഡലങ്ങളിൽ ബി ജെ പി പതിമൂന്നും നേടിയിരുന്നു. പ്രാദേശിക വിഷയങ്ങൾ ചർച്ചയാക്കുന്നത് മറികടക്കാൻ എല്ലാ നീക്കവും ബി ജെ പി നേതാക്കൾ പ്രചരണത്തിന് പയറ്റിയിട്ടുണ്ട്. അയോധ്യ ക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് കോൺഗ്രസ് തകർക്കുമെന്ന് പറഞ്ഞപ്പോൾ അധികാരത്തിൽ എത്തിയാൽ ആറുമാസം കൊണ്ട് പാക് അധിനിവേശ കശ്മീർ തിരികെ പിടിക്കുമെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പ്രസ്താവന നടത്തിയിരുന്നു.
അതിനിടയിൽ ആദ്യ നാല് ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഇരുന്നൂറ്റി എഴുപത് ലോക്സഭാ സീറ്റുകൾ നേടിക്കഴിഞ്ഞതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവകാശപ്പെട്ടു. മുന്നൂറ്റി എൺപത് ലോക്സഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇതിനകം നടന്നു. ബംഗാളിൽ പതിനെട്ട് സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. മുന്നൂറ്റി എൺപതിൽ ഇരുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടി പ്രധാനമന്ത്രി മോദി കേവല ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞതായി ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുമെന്ന് അമിത്ഷായുടെ പ്രസ്താവന. മുന്നിലുള്ള പോരാട്ടം നാനൂറ് കടക്കുക എന്നതാണ് ലക്ഷ്യം. കൈവരിക്കാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഒഡീഷയും ഇക്കുറി ബി ജെ പി സ്വന്തമാക്കും. ഇരട്ടമാറ്റത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞ ഒഡീഷ ഇക്കുറി കാവിക്കൊടിയേന്തുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. സംസ്ഥാനത്ത് ബി ജെ പി പതിനഞ്ച് ലോക്സഭാ സീറ്റുകളും എഴുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകളും നേടുമെന്നും അമിത്ഷാ പറഞ്ഞു. അങ്ങനെ ഒഡീഷയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ രൂപീകരിക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു.